ആദ്യമായി ആദ്യമായി എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ലുലുമാൾ, അവിടെ ഏഹ് എന്റെ ഭാര്യ വീട് കോട്ടയത്താണ്. അപ്പൊ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോ ഏഹ് ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ക്രൗഡ് കോട്ടയത്ത് ക്രൗഡിന്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ആഹ് ഈ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പ്, ഇപ്പൊ സൗബിക്ക പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഡയറക്ടറാണ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഏഹ് ശ്രീരാജ് കഥ പറഞ്ഞ, ആദ്യമായിട്ട് കഥ പറഞ്ഞത് സൗബിക്കയുടെ അടുത്താണ്. സൗബിക്കയാണ് ആഹ് അൻവർ റഷീദ് ഏഹ് അമ്മുക്കയെ ഈ പ്രൊഡ്യൂസ് ഈ സിനിമയിലേക്ക് പ്രൊഡ്യൂസറായിട്ട് സജസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിന്റെ അടുത്ത് ശ്രീരാജ് കഥ പറയും. അങ്ങനെയാണ് സിനിമ ഉണ്ടാവുന്നത്. അമ്മുക്കയാണ് ഈ സിനിമ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാജിന്റെ ഷോർട്ട് ഫിലിം കണ്ടു, തൂമ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എന്തായാലും ഈ സിനിമ ചെയ്യണം എന്ന് തീരുമാനിച്ചു. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഷോർട്ട് ഫിലിമാണ്. അപ്പൊ സിനിമയും ഭയങ്കര നന്നായിട്ട് ഏഹ് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളമൊക്കെ ഭയങ്കര രസമുള്ള ഒരു സിനിമയാണ്. ആഹ് നല്ല ഒരു പറ്റം ടെക്നീഷ്യൻസ് ഒക്കെ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഏഹ് അതിന്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദാണ്. അദ്ദേഹമാണ് കുമ്പളങ്ങി നൈറ്റ്സും മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെ ഒരുപാട് നല്ല വലിയ ആഹ് വിപ്ലവം സൃഷ്ടിച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. ആ തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറമാൻ. അതുപോലെ തന്നെ ഇതിന്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ്, അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആവേശമാണ്. മറ്റൊരു തൊട്ടതെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം രാജമാണിക്യം, ചോട്ട മുംബൈ, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, ആവേശം, ഭൂതകാലം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ പറ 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 മറന്നു,
ഇടയ്ക്കിടയ്ക്ക് പറ മറക്കുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ പറഞ്ഞത് കൊടുക്കാം.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറവ മറന്നായിരുന്നു, എന്താണെന്നറിയോ? അപ്പോ അത് ആ- ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് അൻവർ റഷീദ്. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിലുള്ള ഒരു സിനിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഏഹ് ഒരു മ്യൂസിക് വിഷ്ണു വിജയ്, ഇന്ന് അതിന്റെ ഓഡിയോ ലോഞ്ചും കൂടെയാണ് സിനിമയുടെ. നല്ല നാല് ഏഹ് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള, എന്റെ സിനിമ ആയതുകൊണ്ട് പറയല്ല, കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൽബത്തിൽ ഒന്നാണ് ഈ സിനിമയുടെ ആൽബം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷ്ണു വിജയ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വളരെ വിജയമായിട്ടുള്ള സിനിമകളുമാണ്. എഗെയിൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ മറ്റൊരാൾ.
ഞങ്ങളുടെ സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
സിനിമയുടെ പേര് അങ്ങനെ തന്നെയാണ്. അതുപോലെ വരികൾ ചെയ്ത മൂസിൻ പാരാരിയാണ്. അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. തൊട്ടതെല്ലാം. പിന്നെ ഓഫ്കോഴ്സ് ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശബരീഷ് ഏട്ടനും നിയാസ്കയും ശ്രീജിത്തും ഉൾപ്പെടെ, അതല്ലാതെ ഒരു പക്ഷം പുതിയ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നാടക
സ്നേഹം കണ്ടില്ലേ? ഒരു ഒരു ഹായ് പറഞ്ഞു നോക്കിയാ ശരിക്കും മനസ്സിലാവും.
എല്ലാവർക്കും സുപ്രഭാത ആശംസകൾ. സുഖല്ലേ?
സൗബിനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞിട്ട് കുറച്ച് നാളായിരുന്നെങ്കിലും ആ ചെറിയൊരു ഗ്യാപ്പിൽ തന്നെ ഞങ്ങൾ ശരിക്കും മിസ് ചെയ്തു ഇല്ലേ? നമ്മളെല്ലാവരും മിസ് ചെയ്തില്ലേ? തീർച്ചയായിട്ടും. അപ്പൊ തിരിച്ച് ഇവിടുന്ന് ഭയങ്കരമായിട്ടൊരു ഫാനാ ചേട്ടൻ, ഭയങ്കര എക്സൈറ്റഡ്.
Thank you, thank you. ആ അതോ ആരാണ്?
അപ്പൊ ഈ ഒരു സിനിമ, നമ്മുടെ ഏറ്റവും പുതിയ സിനിമയായ പ്രാവിൻകൂട് ഷാപ്പ് ഏറ്റവും അടുത്ത് അവരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. ആൻഡ് എന്തുകൊണ്ടാണ് സൗബിൻ ഷാഹിർ എന്ന നടൻ പ്രാവിൻകൂട് ഷാപ്പ് എന്ന സിനിമ തിരഞ്ഞെടുക്കാൻ കാരണം and why they should go to theatres?
അത് കഥ കേട്ട് ഇഷ്ടപ്പെട്ടു. അത് ശരിക്കും പ്രാവിൻകൂട് ഷാപ്പിന്റെ ആ നമ്മൾ കുറച്ച് പേര് കുറേ വർഷം മുമ്പ് കേട്ടൊരു കഥയാണ് ശ്രീരാഗ് എഴുതിയിരിക്കുന്നത്. അപ്പൊ കഥ കേട്ട് പിന്നെ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി തോന്നി. കാരണം നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ജോണറും അതിന്റെ എന്താ പറയുക ആക്ഷേപഹാസ്യവും ഡാർക്ക് ഹ്യൂമറും ഒക്കെ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ അധികം കുറച്ച് നാളായി വന്നിട്ട്. അപ്പൊ അതിന്റെ സ്റ്റൈല് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ പിന്നെ ശ്രീരാഗിന്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, തൂമ്പ എന്ന് പറഞ്ഞുള്ള, അതുകൂടി കണ്ടു കഴിഞ്ഞപ്പോൾ കണ്ടു ഉടനെ തന്നെ ശ്രീരാഗ് ഓടി വാന്ന് പറഞ്ഞു. വേഗം വന്ന് പിന്നെ ഒന്നും കൂടി കഥ കേട്ടു, ഭയങ്കര പുതിയൊരു പയ്യനൊന്ന് കേട്ടോന്ന് പറഞ്ഞു. അമ്പുക്കാക്ക് ആ ഷോർട്ട് ഫിലിം വായിച്ചു. കൂടെ ആ പയ്യനെ കണ്ടതിന് ശേഷം ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം നമുക്ക് പയ്യനോട് വരാൻ പറഞ്ഞു ശ്രീരാഗിനോട്. അമ്പുക്കാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്ക് അടുത്ത ഒരു പരിപാടിയായിട്ടൊക്കെ പിടിക്കാം. അങ്ങനെയാണ് അതിലോട്ട് ഇന്നാവുന്നത്. അങ്ങനെ പിന്നെ അത് ഭയങ്കരമായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളൊരു, കാരണം അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മാംഗ്രോസിന്റെ ഒരു രീതിയിലാണല്ലോ, അതിൽ ചെറിയ ഞൊണ്ടുണ്ട്, പിന്നെ അങ്ങനത്തെ ഒരു സ്റ്റൈലും ലുക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി വേറെ പുതുമ പുതുമയുള്ളൊരു പരിപാടിയായിട്ട് കിട്ടും.
എന്തോ പറയാൻ പറഞ്ഞായിരുന്നു, അതുകൂടെ പറഞ്ഞു.
കഥയും കൂടി പറയണോ?
വേണ്ട, കഥ നിങ്ങൾ തിയേറ്ററിൽ പോയിട്ട് കാണുന്നതായിരിക്കും.
രണ്ടു ദിവസം കൂടി ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. കാരണം വേറൊരു പുതിയ രീതിയിലുള്ളൊരു ജോണറാണ്, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും, ഉറപ്പാണ്.
സൗബിനിക്ക, അപ്പൊ നമ്മുടെ കഥ പോകുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഷാപ്പിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഷാപ്പിൽ പോയിട്ട് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി, അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ചെയ്ത് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഷാപ്പിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, കൂടുതലും ട്രഡീഷണലായിട്ട് കൂടുതൽ അവിടുത്തെ ഭക്ഷണമാണ് കൂടുതലും കഴിച്ചിട്ടുള്ളത്. അപ്പൊ ഷാപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കൊന്ന് ബേസിലിന്റെ ഭയങ്കര ആ ഒരു ചിരി കാണുമ്പോ തന്നെ അറിയാം എന്താ ഒരു സ്റ്റോറി ആലോചിച്ചിട്ടാണ് ആ ചിരി ചിരിച്ചത് അല്ലാന്നൊക്കെ. ആ മൈക്കൊന്ന് ആ ഓക്കെ ഓക്കെ. അപ്പൊ ബേസിൽ എനിക്ക് തോന്നുന്നു സൂക്ഷ്മദർശിനിയില് വളരെ